അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈജിപ്തിലെ കൈറോയിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു സിയാറത്ത് ചെയ്യാൻ പോവാണ്. ഏതാണെന്നറിയോ? ഇമാം ഷാഫി റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ യാത്രയിലും വന്ന് സിയാറത്ത് ചെയ്തിരുന്നു. അത്രയും വലിയ മഹാന്മാരെ ഒന്നും നമുക്ക് വരുമ്പം കിട്ടുമ്പോൾ ഒക്കെ സിയാറത്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പ്രാവശ്യം നമ്മളവിടെ പോയി സിയാറത്ത് ചെയ്യണം. അൽഹംദുലില്ലാ. അവിടെ പോകണം, അതിന്റെ ചുറ്റുഭാഗത്തുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു എപ്പിസോഡായിരിക്കും ഇൻഷാ അല്ലാ. പിന്നെ ഇന്നോ നാളായിട്ട് കൈറോന്ന് വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു യാത്രയിൽ ഉണ്ടാവുക ഇൻഷാ അല്ലാ. നോക്കി നോക്കാം, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പിന്നെ നിന്റെ ഉപ്പൊക്കെ ഇങ്ങോട്ട് സിയാറത്തിന് ഈജിപ്തിലേക്ക് വരുന്നുണ്ട്. ഊരകം അബ്ദുറഹ്മാൻ സഖാഫിയുടെ നേതൃത്വത്തിൽ. ഓല് വലിയ ടീമായിട്ടല്ല, ചെറിയൊരു ടീമായിട്ട് ഓല് വരുന്നുണ്ട്. ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ദീദി ആപ്പിൽ തന്നെയാണ് ടാക്സി ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം വരട്ടെ. ഇതിൽ ഞാൻ ബുക്ക് ചെയ്തപ്പോൾ 40 രൂപയാണ് കാണിച്ചിരുന്നത്. പിന്നെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അവരിങ്ങോട്ട് അധികം ചോദിച്ചു. അപ്പോൾ 50 ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനുണ്ടോ ഓല് ചോദിച്ചു. നമുക്ക് 50 പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ 50 അക്സെപ്റ്റ് കൊടുത്താൽ ഓല് വന്നോളും. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ഉണ്ട് ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ മസാറിലേക്ക്. അപ്പം ടാക്സി വന്ന് ടാക്സിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ടാക്സി ഇറങ്ങി ഒരു മഹാനുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം സിയാറത്ത് ചെയ്തിനു, പക്ഷെ അവിടെ പണി നടക്കുകയായിരുന്നു. അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഇപ്പം ഏകദേശം പണി പൂർത്തിയായിട്ടെന്ന് തോന്നുന്നു. ഉള്ളിലെ അവസ്ഥ എന്താ അറിയില്ല, ചെന്ന് നോക്കട്ടെ. പൂട്ടിയിരിക്കുകയാണോ? അസ്സലാമു അലൈക്കും. ഈ മറവിട്ട് കിടക്കണ ആരാന്നോ? ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മസാറാണ് ഇത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ സിയാറത്ത് ചെയ്തിരുന്നു, പക്ഷേ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല, കാരണം ഇതിന്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിപ്പം സിയാറത്ത് ചെയ്തത് ഇബ്നു ഹജറുൽ അസ്ഖലാനി എന്നവരുടെ മസാറാണ്. മഹാനവറുകൾ 9-ാം വയസ്സിൽ ഖുർആൻ മനപ്പാടാക്കിയിട്ടുണ്ട്. ശരിക്ക് ഇദ്ദേഹത്തിന്റെ പിതാവ് ഈജിപ്തിലേക്ക് ഇങ്ങോട്ട് വന്നതാണ്. ഈജിപ്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. മഹാനവറുകൾ ഇബ്നു ഹജറുൽ അസ്ഖലാനി പ്രധാനമായി അറിയപ്പെടുന്നത് ഒരുപാട് കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ഹദീസ് പണ്ഡിതനാണ്. സ്വഹീഹുൽ ബുഖാരിക്ക് ഫത്ഹുൽ ബാരി എന്ന വ്യാഖ്യാനം എഴുതി പ്രസിദ്ധമായ കിതാബാണ്. അല്ലാതെയും ഒരുപാട് കിതാബുകളുണ്ട്. അതുപോലെ തന്നെ നുസ്ഹത്തുൻ നളർ എന്നൊരു ഗ്രന്ഥമുണ്ട്. സ്വഹാബിമാരുടെ ചരിത്രം രേഖപ്പെടുന്ന അൽ ഇസാബ ഫി തമീസി സ്വഹാബ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കിതാബുണ്ട്. അങ്ങനെ 50-ലധികം കിതാബുകൾ രചിച്ച വലിയ പണ്ഡിതനായ മഹാനാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്ന വലിയ പണ്ഡിതൻ. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ മസാർ സിയാറത്ത് ചെയ്തു. ഇവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, അവർ ആ മസാർ ഇങ്ങനെ ക്ലീൻ ആക്കിയിരുന്നു ഇൻഷാ അല്ലാഹ്. അപ്പോൾ മാഷാ അല്ലാഹ് ഇവിടെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. അള്ളാഹു ഈ മഹാന്റെ പൊരുത്തം നമുക്കൊക്കെ നൽകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു കബൂലാകട്ടെ. ഈ മസാറിന്റെ പരിസരത്തായിട്ട് തന്നെ അനേകം മറ്റു മഹാന്മാരുടെ മസാറുകളൊക്കെ അങ്ങോട്ട് ഉള്ളിൽ പോയാലുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സിയാറത്ത് ചെയ്തതും വീഡിയോ ചെയ്തതുമാണ്. അപ്പോൾ അത് അങ്ങോട്ട് കുറച്ച് ഉള്ളിലേക്ക് പോകും വേണം. ഇബ്നു ഹജർ അൽ അസ്ഖലാനിന്റെത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം പണി നടക്കുന്നതുകൊണ്ട് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവിടെ വീണ്ടും പോയത്. ബാക്കിയുള്ള മഹാന്മാരൊക്കെ ഇവിടുന്ന് ഫാത്തിഹ ഓതി സിയാറത്ത് ചെയ്ത് മദത് തേടി ഇനി അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇപ്പം കറാഫിലൂടെയാണ് പോകുന്നത്. ഇതാണ് ഡെഡ് സിറ്റി എന്നറിയപ്പെടുന്ന കറാഫ്. ഇതിൽ ഇഷ്ടംപോലെ ഖബറുകളാണ്. ഈ രണ്ട് സൈഡിലും കാണുന്നുണ്ടോ, ഇതെല്ലാം ഖബറുകളാണ്. ഒരുപാട് പേര് ഇവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്. ഓരോ കുടുംബത്തിനും ഓരോ സ്ഥലങ്ങളുണ്ടാവും, അതിങ്ങനെ ബന്ധിപ്പിച്ചിട്ടുണ്ടാവും. കണ്ടോ, ഇങ്ങനെ ഗേറ്റൊക്കെ വെച്ചിട്ട് ഇതിനുള്ളിൽ മുഴുവനായിട്ടും ഖബറുകളാണ്. അത് ഓരോ കുടുംബത്തിന് ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഖബറുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണിത്. ഖറാഫ് എന്ന് പറയും, ഡെഡ് സിറ്റി എന്ന് പറയും. ഇഷ്ടംപോലെ ഖബറുകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ താമസങ്ങളും അതുപോലെ തന്നെ കന്നുകാലികളും ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ ഒരുപാട് ഈ ഒരു ഖറാഫിൽ ഒരുപാട് മഹാന്മാർ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുണ്ട്. ഇവിടെ തന്നെയാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹോദരന്മാർ മറവിട്ട് കിടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. അത്രയും പഴക്കം ചെന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടത്രേ. അതിൽ ആധികാരികമായ തെളിവുകളില്ലെങ്കിലും അവിടെയും ഇവിടെയും കുറേ കാലകളും കീലകളൊക്കെയാണ്. അതുകൊണ്ടാണ് അതൊന്നും വീഡിയോ കറക്റ്റ് ചെയ്യാത്തത്. പിന്നെ ഇത് അലി റളിയല്ലാഹുവിൻ്റെ സന്താന പരമ്പരയിലുള്ള ഒരു മഹദിയുടെ സയ്യിദത്തിൻ്റെ മസാറാണ് ഇതിനകത്തുള്ളത്, ഖബറാണുള്ളത്. സയ്യിദ ഷരീഫ് തോഹർ അൽ അഫീഫ സയ്യിദ ഫാത്തിമത്തുൽ ഐന ബിന്ത് ഖാസിം അലി റളിയല്ലാഹുവിലേക്ക് ചേരുന്ന സന്താന പരമ്പരയിലുള്ള ഒരു മഹദിയാണ് ഈ ഒരു മസാറിനകത്ത് കിടക്കുന്നത്. അങ്ങനെ ഒരുപാട് മഹദികൾ മഹാന്മാരൊക്കെ ഈ ഒരു ഖറാഫിൽ മറവിട്ട് കിടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി പോകുമ്പോൾ ഇഷ്ടംപോലെ മഹാന്മാർ ഇവിടെ വന്ന്, ഇതൊരു അനുഗ്രഹീത ഭൂമിയാണ്. ഇവിടെ ദാരിദ്ര്യം പട്ടിണിയാണ് ആളുകളിലൊക്കെ കാണുന്നതെങ്കിലും ഇവിടെ മറവിട്ട് കിടക്കുന്നതൊക്കെ ഒരുപാട് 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 മഹദികളും മഹാന്മാരുമാണുള്ളത്. ഇവിടെ മുസ്തഫ സുയൂഫി എന്നവർ മറവിട്ട് കിടക്കുന്നുണ്ട്. ഷാരി ഇമാം ഷാഫി അഴി കണ്ടോ, ഇങ്ങനെ ഇഷ്ടംപോലെ മസാറുകൾ. ഇത് കുറേ പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ, അതുമായി ബന്ധപ്പെട്ട മതിലുകളൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ പുതുക്കി പണിതിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരു ഭയങ്കര ഒരു വേറെ വൈബാണ് ഇതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ കിട്ടുന്നത്. ഒരു ഓൾഡ് പഴയൊരു സ്മെല്ലുണ്ട്, ഒരു പഴയ സ്മെല്ല് കിട്ടുമല്ലോ, അതുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ സംഗതികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, കുറേ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകളും. ഇത് ഇവർ ഇങ്ങനെ തന്നെ സൂക്ഷിക്കാൻ കേട്ടോ, ഇതിന് ഒന്നും തൊടാൻ അനുവദിക്കുന്നില്ല. കാരണം ഇഷ്ടംപോലെ മഹാന്മാരുടെ ഖബറല്ലേ. അൽഹംദുലില്ലാ, നമ്മളിതാ ഷാഫി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്തെത്തിയിട്ട് ഏതൊക്കെ ഗല്ലിൻ്റെ ഉള്ളിലൂടെയാണ് ഞങ്ങൾ വന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പം നമ്മൾ ഷാഫി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്ത് എത്തിയിട്ടോ. അൽഹംദുലില്ലാ, ഇതാണ് ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മസാർ. ഇവിടെ ഇങ്ങനെ ഞാനപ്പോൾ അതിലൂടെ വന്നത്. ഇതിലൂടെ പോയാൽ വേറെ സഹാബിമാരുടെയൊക്കെ ഖബറുകളുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് അവിടെ പോകാൻ പറ്റുമോ നോക്കാം. ഏതായാലും അൽഹംദുലില്ലാ, ഷാഫി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്ത് വീണ്ടും എത്താൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. ഇതുണ്ടോ, ഷ്രൈൻ ഓഫ് അൽ ഇമാം ഷാഫി അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മസാറാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാ. ഇവിടെ വേറൊരു പള്ളി, വലിയൊരു പള്ളി അപ്പുറത്തുണ്ട്. അങ്ങനെയൊക്കെയാണ്. അൽഹംദുലില്ലാ, ഇതാണ് ഷാഫി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്തേക്കുള്ള കവാടം. ഷാഫി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്താണുള്ളത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ഹിജ്റ 150-ലാണ്, AD 767-ൽ ഇമാം അബൂ ഹനീഫ ഇമാം വഫാത്താകുന്ന ആ ഒരു സമയത്താണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുണ്ട്, ഖുറൈശിയിൽപ്പെട്ട ഒരു വലിയ പണ്ഡിതൻ ഈ ഭൂമി മുഴുവൻ ഈ ഇൽമ പ്രചരിപ്പിക്കുമെന്ന രൂപത്തിലുള്ള ഹദീസുണ്ട്. ആ ഹദീസിനെ അന്വർത്ഥമാക്കുന്ന രൂപത്തിലാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനവും ബാക്കി ജീവിതവും ഉണ്ടായിരുന്നത്. അൽ ഗസം എന്ന സ്ഥലത്താണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. പിന്നെ അവിടുന്ന് അതിനുശേഷം ഷാഫി ഇമാമിന് 2 വയസ്സായപ്പം മാതാവ് മക്കത്തേക്ക് പോയി. പിതാവ് യമനുകാരനായിരുന്നു. പിന്നെ അവിടുന്നാണ് ഈ അൽ ഗസം എന്ന സ്ഥലത്തേക്ക് വരുന്നത്. പിന്നെ അതിനുശേഷം മാതാവ് ഒക്കെ മക്കത്തേക്ക് പോയി. അതിനിടയ്ക്ക് പിതാവ് മരണപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് മക്കത്തേക്ക് വന്നത്. Abu Abdullahi bin Muhammad bin Muhammad bin Idris Shafi എന്നാണ് മഹാൻ്റെ പൂർണ്ണനാമം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആദ്യകാല ഇൽമ നുകർന്നിരുന്നത് മാതാവിൻ്റെ അടുത്ത് തന്നെയാണ്. മാതാവാണ് ആദ്യം അറിവും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നത്. മഹാൻ്റെ മസാറിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് സക്കരിയ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മസാർ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും സിയാറത്ത് ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, ഇതാണ് സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മസാർ. അൽഹംദുലില്ലാ, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴും സിയാറത്ത് ചെയ്തിരുന്നു. ഇത് മഹാൻ്റെ മസാറിൻ്റെ തൊട്ടടുത്ത് കണ്ട് ഇറങ്ങുമ്പോഴേക്ക് ഈ ഒരു മഹാൻ്റെ മസാറാണ് കാണുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. മസാറിൻ്റെ ഓരോ കാലത്തും പുനരുദ്ധാരണം നടത്തിയ അതിൻ്റെ ചരിത്രവും വർഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ മസാറിൻ്റെ തൊട്ടപ്പുറത്തായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇൻഷാ അള്ളാഹ് ഇവിടുന്ന് സലാം പറഞ്ഞിറങ്ങുകയാണ്. അൽഹംദുലില്ലാ, വലിയ ഭാഗ്യമാണ് വീണ്ടും എനിക്കിവിടെ സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്. അതാണ് ഷാഫി ഇമാമിൻ്റെ മസാറ്. ഇവിടെ ഞങ്ങൾ ഷാഫി ഇമാമിനെയും സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവൊക്കെ സിയാറത്ത് ചെയ്ത് ഇവിടുന്ന് സലാം പറയുകയാണ്. അസ്സലാമു അലൈക്കും യാ ഇമാം ഷാഫിഈ. അൽഹംദുലില്ലാഹ്. അപ്പം അൽഹംദുലില്ലാഹ്, വീണ്ടും മഹാനരായ ഷാഫി ഇമാമിനെ സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ വലിയ സന്തോഷം. ഞാനിപ്പം ആ മസാറിലേക്ക് കയറുന്ന എൻട്രൻസിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. വലിയ പണ്ഡിതനാണ്, നമ്മളെ മദ്ഹബിൻ്റെ ഇമാമാണ്. നമ്മളൊക്കെ ചെറുപ്പം മുതൽ പഠിച്ചു വരുന്ന പേരാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്ന മഹാനാണ്. അവരുടെ സൂചിപ്പിച്ചിട്ട് ഖുറൈശികളിൽപ്പെട്ട ഒരു പണ്ഡിതൻ ലോകം മുഴുവനും ഇൽമ കൊണ്ട് നിറക്കും എന്ന് പറഞ്ഞ ആ ഒരു പണ്ഡിതൻ്റെ അടുത്താണ് ഇപ്പം നിൽക്കുന്നത്. എന്നോട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് പേര് വ്യത്യസ്തമായ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ വീഡിയോ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ കിണറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പം ഒരുപാട് ആളുകൾ പല രൂപത്തിലുള്ള ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അപ്പം അത്തരം ആളുകളുടെ ഒക്കെ ദുആ ഞാനിവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതെല്ലാം അല്ലാഹു ഖബൂലാക്കട്ടെ. നമ്മളിനിയിപ്പം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്, മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ് ഇൻഷാ അല്ലാഹ്. അപ്പം ഞാൻ ഇവിടുന്ന് ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ അവിടുന്ന് യാത്ര തുടങ്ങാനുണ്ട്. എവിടേക്കാന്ന് വെച്ചാൽ സയ്യിദ നഫീസ ബീബി റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്കാണ് ഇനി പോകുന്നത്. ഇവിടുന്ന് ഒരു ഓട്ടോ എടുത്തു. ഇവിടെ ഷാഫി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്തേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ പ്രധാന എൻട്രൻസിൻ്റെ ഭാഗത്തേക്കല്ല എത്തുക, നേരെ മറിച്ച് വേറൊരു സ്ഥലത്തേക്കാണ്, ഒരു ഹൈവേയുടെ സൈഡിലേക്കാണ് എത്തുക. അവിടുന്ന് ഉള്ളിലേക്ക് നടക്കുക. ഗൂഗിൾ മാപ്പ് ഇട്ടാണ്ട് വാൾക്കബിൾ ലൊക്കേഷൻ ഇട്ടാണ്ട് നടന്നാൽ മതി, എന്നാൽ തന്നെ എത്തും. അപ്പോൾ ഗൂഗിൾ മാപ്പ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ പ്രാവശ്യം വന്നപ്പോഴും ഈ ഒരു പ്രധാന എൻട്രൻസിൻ്റെ ഭാഗത്തേക്കല്ല അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ വേറെ ഹൈവേൻ്റെ സൈഡിലാണ്. പക്ഷേ അവിടെ ഇറങ്ങിയാൽ നമുക്ക് ഈ പറഞ്ഞ ഇബ്നുൽ ഹജർ അസ്ഖലാനി സിയാറത്ത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്ത് വേറെ മഹാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നടന്നാൽ ഈ ഷാഫി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഓട്ടോറിക്ഷയിലാണ്. ഇവിടെ തുക് തുക് എന്നാണ് പറയുക. ഇതുണ്ടോ, ഇതൊക്കെ ഖറാഫിൻ്റെ ഭാഗമായുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇതൊക്കെ കുറേ പൊളിച്ചു പോയിട്ട്, കുറേ മഖബറകൾ മസാറുകളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ പൊളിച്ചു പോയി. അതിന് കാരണം ഇതിലൂടെ റോഡ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ റോഡ് വരുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് മസാറുകൾ ഇവർ പൊളിച്ചു നീക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംഗതികൾ ഇവിടെ നടക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ റോഡ് നിർമ്മാണത്തിന് ഭാഗമായിട്ട് കുറേ പൊളിച്ചതാണ്. നിർമ്മാണം നടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉള്ളതിനേക്കാളിലും വലിയ മാറ്റങ്ങളാണ്. ഇവിടെ ബ്രിഡ്ജ് വരുന്നുണ്ട്, പാലം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഖറാഫിൻ്റെ കുറേ ഭാഗങ്ങൾ ഇവർ ഒഴിവാക്കുന്നുണ്ട്. ഇതുണ്ട്, അവിടെ നല്ല കൺസ്ട്രക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രധാന ഭാഗത്തിൻ്റെ. ഓഹോ ഹോ, ആകെ പൊളിച്ചിട്ടിരിക്കുകയാണല്ലോ. ഭയങ്കര കൺസ്ട്രക്ഷനാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ നടക്കുന്നത്. വേറൊരു സംഗതി എന്താ വെച്ചാൽ ഇവിടെ നല്ല പണി നടക്കുന്ന സമയമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേക്കാളിലും വലിയ വ്യത്യാസങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതൊക്കെ സൈഡിലൂടെയാണ് പോണേ കേട്ടോ. ആകെ പണി നടക്കുകയാണ്. അപ്പോൾ അവിടെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങി. ഇവിടെ ഭയങ്കര പണി നടക്കുകയാണ് കേട്ടോ. പുറത്തൊക്കെ ഭയങ്കര പണി നടക്കുകയാണ്. ഏതൊക്കെ ഗല്ലിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് അകത്തേക്ക് എത്തിയത്. ഇതുണ്ടോ, നല്ല പണി നടക്കുന്ന സമയമാണ്. അപ്പോൾ സിയാറത്ത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. നഫീസാബിയെ കുറിച്ച് പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വീടുകളിൽ നഫീസാമാല ചെല്ലുന്ന ഉമ്മമാരും സ്ത്രീകളൊക്കെ ഉണ്ടാവും. അപ്പം അത്തരം സാഹചര്യത്തിൽ ഇവിടെ നഫീസ ബീവിയുടെ മസാറിനെ കുറിച്ച് കേരളക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് റിനോവേഷൻ നടക്കുകയാണ്. അതിൻ്റെ പുറത്ത് കണ്ടോ പണി നടക്കുന്നത്, ഉള്ളിൽ അതുപോലെ തന്നെ പണി നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊക്കെ ഗല്ലിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് പോയി വന്നത്. ഏതായാലും ഇൻഷാ അല്ലാ ആ സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു. പോയി നോക്കട്ടെ അടുത്ത സ്ഥലത്തേക്ക്. ഞാനിപ്പം ബസ് സ്റ്റേഷനിലേക്കാണ് പോണത്. ഇനി ഇവിടുന്ന് നമുക്ക് സിവ ഒയാസിസിൽ പോകാനുണ്ട്, അതുപോലെ തന്നെ അലക്സാണ്ട്രിയയിലും പോകാനുണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്ക് എങ്ങോട്ടാണ് ഇനി ബസ്സുള്ളത് നോക്കിയിട്ട് അത് ബുക്ക് ചെയ്യണം ഇന്ന്. അതാണ് ഇന്നത്തെ യാത്രാ പ്ലാന് ഇൻഷാ അല്ലാ. ഈ ഷാഫി ഇമാമിൻ്റെയും നഫീസ ബീവിയുടെയൊക്കെ ഇവിടെ വരുമ്പോൾ ഒന്ന് സിയാറത്ത് ചെയ്യാൻ, ബർക്കത്തിന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ് കഴിഞ്ഞ പ്രാവശ്യം. ഏതായാലും സിയാറത്തും ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ അതിലേക്ക് കൂടുതൽ കിടക്കുന്നില്ല ഇൻഷാ അല്ലാ. ഇന്നൊരു മൂടിക്കെട്ടിയ ദിവസമാണ് കേട്ടോ. വല്ലാതെ വെയിലില്ല, ഒരു മഴക്കാറുള്ള പോലെയുള്ള ഒരു മൂടിക്കെട്ടിയ ദിവസമാണ്. വലൈക്കും അസ്സലാം. മുഹമ്മദ്, ഓക്കെ, മാഷാ അല്ലാ.
ഞാനിപ്പോൾ ഉള്ളത് ആ പിസൻ്റെ കടയിലാണ്. സ്റ്റാൻഡിലേക്ക് പോണ സ്ഥലത്താണിത്. അപ്പം രാവിലെ ഉച്ചക്കൊന്നും കഴിച്ചില്ല, ഇപ്പം 2:45 അപ്പം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോയത്, നല്ല വിശപ്പ് തോന്നുന്നുണ്ട്. ഞാനിപ്പം തഹരീർ സ്ക്വയറിലെത്തി. അവിടെയാണ് ഗോബസിൻ്റെ സ്റ്റാൻഡുള്ളത്, ഓഫീസുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഒന്നല്ലെങ്കിൽ അലക്സാണ്ട്രിയയിൽ പോകണം, അല്ലെങ്കിൽ സിവ ഒയാസിസിൽ പോകണം. അപ്പോൾ എങ്ങോട്ടാ ബസ്സുള്ളത് നോക്കട്ടെ. ഗോ ബസ് സിവ ഒയാസിസിക്ക് ഇല്ല എന്നാണ് പറഞ്ഞത്. അലക്സാണ്ട്രിയക്ക് എപ്പോഴാണ് അന്വേഷിച്ചിട്ട് തീരുമാനമാക്കണം. ഞാനിപ്പം അലക്സാണ്ട്രിയ പോകണില്ല, സിവ ഒയാസിസിൽ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വേറൊരു ബസ് സ്റ്റാൻഡിൽ വന്നു. ഇത് വലിയൊരു മാളാണ്. ആ മാളിൽ കുറേ കടകൾ ഒഴിഞ്ഞെടുക്കാണ്ടോ. ഇതായിരിക്കും ചിലപ്പം. ആ അതാണ്, ചോദിച്ചു നോക്കട്ടെ. തന്നെയാണ്. ഇവിടുന്ന് സിവ ഒയാസിസിലേക്കാണ് ഞാൻ ബസ് നോക്കുന്നത്. ഇതാണ് ബസ് സ്റ്റാൻഡ്, ബസ്സിൻ്റെ ഓഫീസ് ഇതാണ്. ബസ് സ്റ്റാൻഡ് ഇതിൻ്റെ അടിയിലൂടെയാണ്. അപ്പം ഇവിടുന്ന് ബസ് ബുക്ക് ചെയ്തിട്ട് പോകണം. 460 ഈജിപ്ഷ്യൻ പൗണ്ടാണ് പോകുന്നത്. ഇവിടുന്ന് രാത്രി 10 മണിക്ക് എടുത്തിട്ട് രാവിലെ അവിടെ എപ്പോഴെത്താറിയാണ്. അപ്പോൾ ഞാൻ ലുക്മാൻ സ്ഥാനോട് സംസാരിക്കായിരുന്നു. മൂപ്പര് ഒരു പ്രാവശ്യം പോയതാണ്. അപ്പോൾ മൂപ്പരോടൊക്കെ സംസാരിച്ച് ഉറപ്പുവരുത്തി ടിക്കറ്റ് എടുക്കട്ടെ. 460 ഈജിപ്ഷ്യൻ പൗണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇനി നേരെ റൂമിലേക്ക് പോകണം. എന്നിട്ട് രാത്രി 10 മണിക്കാണ് തന്നെ തിരിക്കണം. ഇവിടുന്ന് സിവ ഒയാസിസിലേക്കാണ് ഞാൻ ബസ് നോക്കുന്നത്. ബസ്സിൻ്റെ ഓഫീസ് ഇതാണ്. ബസ് സ്റ്റാൻഡ് ഇതിൻ്റെ അടിയിലൂടെയാണ്. അപ്പം ഇവിടുന്ന് ബസ് ബുക്ക് ചെയ്തിട്ട് പോകണം. 460 ഈജിപ്ഷ്യൻ പൗണ്ടാണ് പോകുന്നത്. ഇവിടുന്ന് രാത്രി 10 മണിക്ക് എടുത്തിട്ട് രാവിലെ അവിടെ എപ്പോഴെത്താറിയാണ്. We got the ticket. ഇതാണ് ടിക്കറ്റ് കേട്ടോ. താരീഖ് 22/1/2025 33 സീറ്റ് 460. സോ ടിക്കറ്റ് റെഡിയായി. എല്ലാം പോട്ടെ, റൂം പോകണം, ഫ്രഷ് ആവണം. 10 മണിക്കാണ്, ഇപ്പോൾ 4 മണി ആയിട്ടുള്ളൂ. കാര്യങ്ങളും ബാക്കിയുണ്ട്. നേരെ പോയിട്ട് ഫ്രഷൊക്കെ ആയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് രാത്രി ഇറങ്ങിയാൽ മതി. ഈ ബസ് സ്റ്റാൻഡ് പെട്ടെന്ന് കാണാൻ കഴിയില്ല. ബസ് ഇവിടെ തന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇവിടെ നിന്ന് എടുക്കാമെന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ, ഇതിങ്ങനെ വലിയൊരു കൈറോ ഗേറ്റ് വേ പ്ലാസ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഇതാണ്. ഈ ഒരു സ്റ്റേഷനിൽ നിന്നാണ് സിവ ഒയാസിസിലേക്കുള്ള ബസ് കിട്ടുക. സിവ എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ തന്നെ ഏറ്റവും വലിയ രസകരമായുള്ള സ്ഥലം, ഉപ്പ് തടാകമുള്ള സ്ഥലം, നമ്മളാ ഡെഡ് സീ പോലെ പിന്നെ കിടന്നാൽ അടിക്ക് പോകാത്ത വെള്ളമുള്ള സ്ഥലമൊക്കെയാണ് ഈ സിവ ഒയാസിസ് എന്ന് പറയുന്ന സ്ഥലം. അപ്പം അങ്ങോട്ട് പോകണമെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്ഥലത്താണ് വരേണ്ടത്. കൈറോ ഗേറ്റ് വേ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്താണ് വരേണ്ടത്. ഇവിടെ വന്നാലാണ് നമുക്ക് അവിടേക്കുള്ള ടിക്കറ്റ് കിട്ടുക ഇൻഷാ അല്ലാ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നേരെ പോട്ടെ. ടാക്സിക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാക്സി ലോഡ് വരുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകാൻ പറ്റാത്ത സ്ഥലത്തേക്കാണ് ഇപ്രാവശ്യം ഇനി പോകുന്നത്. ഈ ഒരു ടിക്കറ്റ് എടുത്തുനിന്ന് രാത്രി എൻ്റെ ഉപ്പ അന്ന് രാത്രി ഇവിടെ എത്തുന്ന, ഇപ്പം എത്തിയിട്ടുണ്ടോ അവിടെ എന്നറിയില്ല. വൈഫൈ കിട്ടിയിട്ടില്ല, കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പം ഉണ്ടെങ്കിൽ ഉപ്പാനെ കണ്ടിട്ട് ഞാനിന്ന് രാത്രി അങ്ങനെ പോകും ഇൻഷാ അല്ലാ. പിന്നെ വേറെ എന്തൊക്കെ റാത്തല്ലേ, എല്ലാവരും വീഡിയോ മാക്സിമം കാണുക. ഇനിയും ഒരുപാട് രസകരമായ സംഗതികൾ വരാനുണ്ട് നമ്മളെ യൂട്യൂബ് ചാനലിൽ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ് യാത്ര എന്നുള്ളത്. എനിക്ക് യാത്രയോടുള്ള ഇഷ്ടം അത് ഭയങ്കരമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഇത്രയും പൈസ ഒക്കെ ചിലവാക്കി ഒരുക്കൂട്ടി <laughs> അതൊക്കെ ചെയ്യുന്നത് ഇൻഷാ അല്ലാ. ഇത് ഇനിയിപ്പോൾ ഈ വീഡിയോ ആര് കണ്ടില്ലെങ്കിലും ഞാനത് എടുത്തിട്ട് നമുക്ക് അവസാനം കാണാമല്ലോ. അതൊക്കെ യാത്ര കഴിഞ്ഞിരിക്കുമ്പോഴും ഇതിലൊക്കെ ഞാൻ പോയിനു എന്ന് കാണാമല്ലോ. ഇപ്പോൾ ഏകദേശം ടാക്സി ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല പോട്ടെ, നമ്മളെ ടാക്സിയാണ് വന്ന് നടക്കുന്നത്. 456. മാഷാ അല്ലാ. അപ്പോൾ എല്ലാ കാര്യങ്ങളും റാത്തായി. ഇവിടെ ഒറ്റയ്ക്ക് വരിക എന്നുള്ളതൊരു ടെൻഷനാണ്. കാരണം ഈ ഒരു ബസ് സ്റ്റാൻഡ് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ലുക്മാൻ ഉസ്താദാണ്. ലുക്മാൻ ഉസ്താദ് എല്ലാ കാര്യങ്ങളും ഡയറക്ഷനും കാര്യങ്ങളൊക്കെ തന്നു. നമ്മളെ ലുക്മാൻ എം ലുക്മാൻ എഴുത്തുകാരൻ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. മൂപ്പര് ഇവിടെ ഈജിപ്തിൽ ഓരോ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിലാണ് ഇവിടെ സ്റ്റേ ചെയ്യണത്. പക്ഷേ മൂപ്പര് ഇവിടെ ആളുകൾ വരുമ്പം ഗൈഡൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മൂപ്പരെ കോൺടാക്ട് ചെയ്താലും മതി. റോട്ടിൽ നല്ല തിരക്കാണ്, ഭയങ്കര ബ്ലോക്കാണ് കണ്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ സ്ട്രീറ്റിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. 25 രൂപ, അങ്ങനെ 30 രൂപ, 45 രൂപ ഒക്കെ പറഞ്ഞിട്ട് ടീഷർട്ടുകളും കാര്യങ്ങളും ഒക്കെ വിൽക്കാൻ വെച്ചത് ഇഷ്ടംപോലെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ റൂമിൻ്റെ അടുത്തെത്തിയേ. ഇനി പോയി ഫ്രഷൊക്കെ ആയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് രാത്രി ഇറങ്ങിയാൽ മതി. Egyptian, how you know Malayalam Kerala?
Yes, because I worked in Dubai for 7 years.
Oh, that's why you know Malayalam Kerala.
And Diwali, yeah, of course, in October, right?
Diwali. Yeah. ലിഫ്റ്റിൽ വെച്ച് ഒരാളെ പരിചയപ്പെട്ട്, ഈജിപ്ഷ്യനാണ്. ഞാൻ എന്നോട് എവിടെയാണോ ചോദിച്ചത്, ഞാൻ ഇന്ത്യയിൽ നിന്നാണ് പറഞ്ഞു. ഇന്ത്യയിൽ പഞ്ചാബിലാണോ കേരളത്തിലാണോ? ഇപ്പം കേരളത്തിലാണ്. ഇപ്പം എങ്ങനെ കേരളം അറിയിച്ചപ്പം മൂപ്പര് ദുബായിൽ വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് മലയാളികളെ പരിചയമുണ്ട്, അങ്ങനെ കേരളത്തെക്കുറിച്ച് അറിയാം എന്ന് പറഞ്ഞ്. നമ്മളെ കേരളക്കാരെ അറിയാത്ത ആളുകൾ കുറവേ കാരണം. അപ്പോൾ ഹബീബി നിങ്ങളെ ഞാനിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. കൈറോന്ന് സിവ ഓയാസിസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഏകദേശം 10 മണിക്ക് ഇവിടുന്ന് രാത്രി 10 മണിക്ക് യാത്ര തുടങ്ങിയിട്ട് രാവിലെ എത്തുള്ളൂ, 8 മണിക്കൊക്കെ എത്തുള്ളൂ. അത്രയും ദൈർഘ്യമുള്ളൊരു യാത്രയാണ്. ഇൻഷാ അള്ളാ പോയോക്കട്ടെ. ഈ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാണ് ഇൻഷാ അള്ളാ. അപ്പം സമയമുണ്ട്. പക്ഷേ ഇവിടുന്ന് യൂബർ ഭയങ്കര സീനാണ്. യൂബർ ഓലെ അല്ല, ചിലപ്പം ബുക്ക് ചെയ്താൽ തന്നെ കറക്റ്റ് സമയത്ത് എത്തൂല. അപ്പം പോട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പിന്നെ എൻ്റെ ഉപ്പ വരികയെന്ന് പറഞ്ഞില്ലല്ലോ, ഉപ്പ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ റൂമിലാണുള്ളത്. എനിക്ക് അവിടെ എത്താനുള്ള സമയം കിട്ടിയില്ല. ഞാൻ അങ്ങോട്ട് പോയിട്ട് ഉപ്പാനെ കണ്ട് പിന്നീട് പോകാമെന്ന് കരുതിയത്. പക്ഷേ ടാക്സി ബുക്ക് ചെയ്തിട്ട് ടാക്സി വേറെ എവിടെ വന്ന് നിന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ എവിടെ വന്ന് നിന്നാണ്ട് ഞാനിവിടെ എത്തിനായിരുന്നു. പിന്നെ ആ ടാക്സി ക്യാൻസൽ ചെയ്ത് വേറെ ടാക്സി എടുത്ത് പിന്നെ അവിടെ എത്തി. പിന്നെ എൻ്റെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുമ്പം സമയം വൈകും. കാരണം എനിക്കിപ്പോൾ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയാൽ മതി. ഇപ്പം നിൽക്കുന്ന ഹോട്ടലിൽ പോകുകയാണെങ്കിൽ ഇങ്ങനെ പോയിട്ട് പിന്നെ ഇങ്ങനെ പോകണം, വി ഷേപ്പ് എടുക്കണം. അപ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ രണ്ടും മിസ് ചെയ്യാൻ സാധ്യത ഉണ്ടാവുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു ടീമായിട്ടാണ് വന്നത്. ഗ്രൂപ്പായതുകൊണ്ട് വന്ന പിന്നെ പാക്കേജ് എടുത്ത് വന്നുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞോ ഇൻഷാ അള്ളാ. ചാവി ആസ് യൂഷ്വൽ ഇവിടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലിട്ടാൽ മതി.
ഓക്കെ, നമ്മളെ ടാക്സിയാണ് വന്ന് കിടക്കുന്നത്. ഇപ്പോൾ കയറി പോട്ടെ. സോ അൽഹംദുലില്ലാ, നമ്മളിവിടുത്തെ യാത്ര തുടങ്ങി നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോണത്. ഇവിടുന്ന് കുറച്ച് സമയത്തെ യാത്രയേ ഉള്ളൂ. എന്നാലും ഞാൻ നേരത്തെ തന്നെ പോവാണ്. നേരത്തെ ഇറങ്ങിയില്ല ചിലപ്പം ടാക്സി വരാൻ വൈകിയാലോ വേറെ ഒന്ന് ക്യാൻസലായാലോ ഒക്കെ നമ്മളെ യാത്രയെ ബാധിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ലത് നേരത്തെ ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ ബസ് സ്റ്റാൻഡിൽ പോയിരുന്നാലും നമുക്ക് പ്രശ്നമില്ല. അവിടെ വൈഫൈ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താനും പറ്റും. ഇവിടെ ഉണ്ട്, ഇതൊരു ചെറിയൊരു പള്ളിയാണ്. ഇവിടെ ഒരു ഗവൺമെൻറ് ഓഫീസ് എന്തോ ഉണ്ട്. സോ അവിടെ ആർമീൻ്റെ ആളുകളൊക്കെ ഇങ്ങനെ എപ്പോഴും നിൽക്കുന്നതാണ്. പിന്നെ കൈറോ ഇവിടുത്തെ പ്രധാന നഗരമായതുകൊണ്ട് തന്നെ എപ്പോഴും പ്രൊട്ടക്ഷനായിരിക്കും, സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. ഒരു ഉള്ള ഏരിയയിലൂടെയാണ് യാത്ര പോണത്. ചുറ്റുഭാഗത്തും ഡ്രസ്സുകളുടെ കച്ചവടങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന കുറഞ്ഞ വിലക്ക് കിട്ടുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, അതുപോലെയുള്ള ഡ്രസ്സുകൾ വിൽക്കുന്നതാണ്. ഇത് വൺ വേ ഉണ്ട്, അങ്ങനെ പോകുന്നുണ്ട് വണ്ടി. നേരത്തെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നപ്പം ഇതിലെങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബൈക്കിലായിരുന്നു. ഇപ്പം രാത്രിയായി, നല്ല തണുപ്പ് അങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് ബൈക്കിൽ യാത്ര സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ കാറ് ടാക്സി എടുത്തതാണ്. കണ്ടോ, ഇഷ്ടംപോലെ ഡ്രസ്സുകളൊക്കെ കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ ഇങ്ങനെ ഡ്രസ്സുകൾ വിൽക്കാൻ വെച്ച സ്ഥലങ്ങളുണ്ട്. ഇത് ചീപ്പ് ലെവലിൽ കിട്ടുന്ന മാർക്കറ്റായിരിക്കും. അവിടെ ഷൂസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. യെസ്, നമ്മളിവിടെ എത്തി. ഇനി ബസ്, ഇത് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത ആ ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ അടുത്ത് തന്നെ എവിടെയാണ് ബസ് സ്റ്റാൻഡ്. ചിലപ്പോൾ അതിൻ്റെ അടിയിലേക്ക് നോക്കാം. 46 ഗിനിയാണ് ആയത് കേട്ടോ. ഞാൻ നേരത്തെ വന്നപ്പോൾ ഫുള്ള് തിരക്കായിരുന്നു, ഇപ്പോൾ ആരുമില്ല. നമുക്ക് പോകാൻ സമയമുണ്ട്, ഒരു മണിക്കൂർ ഇനി ബാക്കിയുണ്ട്. ഞാൻ നേരത്തെ ഇറങ്ങിയാണ്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനായി കയറും, എത്തുമോ എത്തൂലേ എന്നുള്ളത്. ഇവിടെ കട്ടൻ ചായക്ക് 15 ഗിനിയാണ്. അതായത് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ആണ്. അപ്പോൾ അതിൻ്റേതായ വില കൂടുതലുണ്ടാവും. 15 ഗിനി പറഞ്ഞാൽ 25 രൂപ കട്ടൻ ചായക്ക്. പുറത്തത്തെ ഇതല്ല കേട്ടോ, പുറത്ത് 10 5 ആ ലെവലിലൊക്കെ പലയിടത്തും കിട്ടലുണ്ട്. എന്തായാലും ഇത് ഉള്ളിൽ ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഉള്ളിലെ പ്രീമിയം ഇതുണ്ടാവുമല്ലോ, അങ്ങനെ സംഗതി. അവിടെ കുറേ ആൾക്കാരുണ്ട്, അങ്ങനെ ഇരിക്കുന്നുണ്ട്. സിവാ ഒയാസിസിലേക്ക് പോകാൻ വലിയ ആഗ്രഹമാണ്. കാരണം അവിടെ ഏറ്റവും മനോഹരമായ പ്രകൃതിയുള്ളൊരു സ്ഥലമാണ് ഈജിപ്തിലെ. അതുകൊണ്ട് തന്നെ അത് കാണുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണല്ലോ. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഓരോ അത്ഭുതങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കാണാമല്ലോ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, സീറൂ ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കൂ എന്ന്. ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പം നമുക്ക് മഹാന്മാരായ ആളുകളെ സിയാറത്ത് ചെയ്യാം. അള്ളാഹുവിൻ്റെ ഈ ഒരു പ്രകൃതിയെ നിർമ്മിച്ച അതിൻ്റെ ഒരു അത്ഭുതത്തെ കാണുക. അപ്പോഴൊക്കെ നമുക്കുള്ളത് അള്ളാഹു അഹദ്, അള്ളാഹു വാഹിദ്, അള്ളാഹു സമദ്, അള്ളാഹു ഖാദിർ എന്ന അസ്മാഉൽ ഹുസ്നയിലെ ഓരോ അസ്മാ ആണ് നമുക്ക് ഓർമ്മ വരിക. എല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു, എല്ലാം പടച്ചവനാണ് അള്ളാഹു, എല്ലാം നിയന്ത്രിക്കുന്നവനാണ് അള്ളാഹു, അള്ളാഹു ആണ് എല്ലാം. അതാണ് നമ്മുടെ വിശ്വാസം. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ദിവസം യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഈമാൻ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് ഉണ്ടാവുക. കാരണം അങ്ങനെയാണ് അള്ളാഹുയുടെ പ്രകൃതിയെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ലിഫ്റ്റിൻ്റെ രണ്ട് സൈഡിലും ഡോറാണ്, കണ്ടോ? രണ്ട് സൈഡിലും ഡോറുണ്ട്.
ഇതിൻ്റെ അടിയിലാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അവിടെ ഇരുന്ന സ്ഥലമാണ്, ചാടിച്ച സ്ഥലമാണ്, കയറി വരുന്ന സ്ഥലമാണത്. പിന്നെ ഇതിൻ്റെ അടിയിൽ പോയിട്ടാണ് ബസ് സ്റ്റാൻഡ് എന്നാണ് ലുക്മാൻ ഉസ്താദ് പറഞ്ഞത്. ചെന്ന് നോക്കട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതാ അവിടെ ഒരുപാട് ബസ് കിടക്കുന്നത്. ഇതിലേതാണ് നമ്മളെ ബസ് എന്ന് നോക്കണം. ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് ഇവിടെ ഈ സ്റ്റാൻഡിൽ. വിശാലമായ ഒരു ബസ് സ്റ്റാൻഡാണ്. കാരണം ഇതിൻ്റെ അടിയിലേക്ക് അത്യാവശ്യം രണ്ട് സൈഡിലുണ്ട്. ഇവിടെ പല സ്ഥലത്തേക്ക് പ്രൈവറ്റ് ബസ്സുകൾ പോകുന്നുണ്ട്. അങ്ങനെ പ്രൈവറ്റ് ബസ് നിർത്തിയിടുന്ന സ്ഥലമാണ് ഇത്. നമ്മളേത് 25-നാണ് വരാമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഇവിടെ എത്തിയിട്ടില്ല. 10 മണിക്കാണ് നമ്മളെ ബസ് പുറപ്പെടുന്നത്. പക്ഷേ ഇപ്പം 9 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെ 25 ഗേറ്റ് ഇതാണ്, ഇവിടെയാണ് എത്താന്നാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ. എന്തായാലും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. Yes, I am ready to go. Bus കയറണ്ടേ, ഇനി റെഡി ആയിട്ട് കാര്യമുണ്ടോ? അൽഹംദുലില്ലാ, ബസ് കയറി യാത്ര ആരംഭിച്ചു. 10 മണിക്ക് ഉള്ള ബസ് 10:11 10:10 വന്ന് യാത്ര ആരംഭിച്ചു. അൽഹംദുലില്ലാ. ലഗേജ് അടിയിൽ വെച്ചിട്ടുണ്ട്. ഹാൻഡ് ബാഗ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബസ്സാണ്. കണ്ടോ, നല്ല സീറ്റിങ്ങും കാര്യങ്ങളും ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഗോ ബസ്സാകുമ്പോൾ നമുക്കൊരു മിനിമം ഒരു ക്വാളിറ്റി എന്തായാലും അഷ്വറൻസ് ആണ്. പിന്നെ അതിൻ്റെ ബിസിനസ് ക്ലാസ് ആകുമ്പോൾ അതിൻ്റെയൊക്കെ സൂപ്പർ സാധനമായിക്കാരം. പക്ഷേ ഇത് ഈ ഒരു കമ്പനീൻ്റെ ബസ്സിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യണം. അപ്പോൾ അത് എങ്ങനെ ആകും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ലുക്മാൻ നല്ല വണ്ടിയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നല്ല വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ യാത്ര ചെയ്താലേ അതിൻ്റെ സുഖം മനസ്സിലാവുള്ളൂ. നാളെ അവിടെ എത്തുമ്പോൾ ഒക്കെ എന്താകും എന്നുള്ളത് അവിടെ എത്തുമ്പോൾ അറിയാം ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ പോണ വഴിയിൽ സ്ഥലങ്ങളുണ്ടാവും, അവിടെ ഇറങ്ങാം, ചായ കുടിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ എല്ലാ ബസ്സിലും ഉണ്ടാവണ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഏതൊക്കെ സ്റ്റോപ്പിലാണ് നിർത്തുക എന്നൊക്കെ നോക്കാം. തണുപ്പ് ഉള്ളിലില്ല, പുറത്തുണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ തണുപ്പില്ലായിരുന്നു. പിന്നെ ബസ്സിലേക്ക് കയറാൻ പുറത്തിറങ്ങിയപ്പം തണുപ്പ് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം ഇതിനുള്ളിൽ തണുപ്പില്ല, ഗ്ലാസ്സാണ്, AC ഉണ്ട്. AC ആണെങ്കിൽ നമുക്ക് ഓഫാക്കാനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെയൊക്കെ സംഗതികളുണ്ട്. അപ്പം നമ്മളിതാ പുറത്ത് ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തിറങ്ങി ഇവിടെ ഒരു കട കാണുന്നുണ്ട്. ഏകദേശം 10 മണിയായല്ലോ, ഏകദേശം എല്ലാവരും ഉറങ്ങി ഉള്ള രൂപത്തിലാണ്. അങ്ങാടിയൊക്കെ ഓഫായിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും കാഴ്ചകളില്ല. ഇൻഷാ അള്ളാ പോയി നോക്കാം. രാത്രി ഏത് സ്റ്റോപ്പിലാണ് നിർത്തണമെന്ന് നോക്കാം ഇൻഷാ അള്ളാ. പിന്നെ ഇവിടെ തന്നെ കൈറോയിൽ തന്നെ ഇതിന് വേറെയും സ്റ്റോപ്പുകളുണ്ട്. ആ വേറെ സ്റ്റോപ്പിൽ ആളുകളെ കയറ്റാൻ വേണ്ടി നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നത് തെഹ്രീറിലൊക്കെ നിർത്താൻ സാധ്യതയുണ്ട്. തെഹ്രീറിൻ്റെ അടുത്താണ് എൻ്റെ റൂം ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്കിത് സ്ഥിരം ഫസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ വന്നതാണ്. തെഹ്രീറിൽ അവരെ നിർത്തുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ വന്നതാണ്. ഇവിടെ നിന്നാകുമ്പോൾ പിന്നെ ബസ് എടുക്കണേ നമുക്ക് നേരിട്ട് കാണാം. പക്ഷേ എപ്പോഴേ അല്ലാത്തപ്പം എപ്പോഴാണ് എത്തുകയെന്നറിയില്ല. ഇനി അഥവാ ഒരു ഫോൺ വിളിച്ചാലൊക്കെ ഫോൺ വിളിക്കൊന്നുമില്ല. കാരണം ടിക്കറ്റ് ചോദിക്കുമ്പോൾ ഒന്നുമില്ല. ജസ്റ്റ് ഏത് ടിക്കറ്റാണ് വേണ്ടത് പറയാം. ഫോൺ നമ്പർ കാര്യങ്ങളും ചോദ്യമൊന്നുമില്ല, പേരൊന്നുമില്ല. നമുക്ക് ടിക്കറ്റിൽ സീറ്റ് നമ്പർ കിട്ടും അത് മാത്രം. അല്ലാതെ നമ്മളെ വിളിക്കാനുള്ള ഓപ്ഷൻ ഒന്നും അവർക്കില്ല. ഗോ ബസ് ആണെങ്കിൽ അവർ നമ്മളെ ഫോൺ നമ്പറൊക്കെ ചോദിക്കും. അപ്പം അഥവാ മിസ്സായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വിളിക്കാനുള്ള കോണ്ടാക്റ്റ് അവരുടെ അടുത്ത്, നമ്മളെ കോണ്ടാക്റ്റ് അവരുടെ അടുത്ത് ഉണ്ടാവും. ഇതൊന്നുമില്ല.
അങ്ങനെ അതാ വണ്ടി പോവാണ് കേട്ടോ. വണ്ടി എടുത്തു. ഒരു സ്റ്റോപ്പിലും കൂടെ നിർത്തി ആളുകളൊക്കെ കയറ്റി. ഇപ്പോൾ വണ്ടി ഫുള്ളായി. ഓരോരാൾ വന്ന് ടിക്കറ്റൊക്കെ പരിശോധിച്ചു. ഇനി നേരെ പോട്ടെ. ഇനി ഇവിടെ അടുത്തത് സ്റ്റോപ്പ് നോക്കാം. രാത്രിയാണെങ്കിലും കൈറോ അങ്ങനെ തിരക്ക് പിടിച്ച സിറ്റി തന്നെയാണ് ഇപ്പോഴുള്ളത്. നൈൽ നദിയുടെ ഒരു ഭാഗമാണ് ഇത് കാണുന്നത്. തണുപ്പണിക്കണേ. രാവിലെ ആയിട്ടോ. ബസ് ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നിസ്കാരം കഴിഞ്ഞ് ഒരു കോഫി പറഞ്ഞിട്ടുണ്ട്. എന്തറിയില്ല, നല്ല തണുപ്പുണ്ട് ഇവിടെ, ശക്തമായ തണുപ്പ്. കൈ കൂറുക. ഞാൻ എൻ്റെ കോട്ടാണെങ്കിൽ ലഗേജിൽ ബസ്സിൻ്റെ ഉള്ളിലാണ് വെച്ചത്. അത് ഉള്ളിലുള്ളത് ഇനി എടുക്കാം. പക്ഷേ ബസ്സിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അത്ര തണുപ്പില്ല, പുറത്തിറങ്ങുമ്പോഴേ ഉള്ളൂ. ചായ കുടിച്ച് ഉള്ളിൽ കയറിയാൽ പിന്നെ വലിയ തണുപ്പുണ്ടാവില്ല. ഇതൊഴിഞ്ഞൊരു മരുഭൂമിയിലാണ് കേട്ടോ ഈ ഒരു ഹോട്ടലുള്ളത്. ഇവിടെ ഇതാണ് നമ്മളെ ബസ്, അപ്പുറത്തെ ഹോട്ടൽ. ഇവിടെ വേറെ ലോറിക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, പട്ടാളക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അൽഹംദുലില്ലാ, നല്ല ചൂട് കോഫിയും തണുപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര വൈബാണ്. ഇവിടുത്തെ ലോറികളിൽ കണ്ടോ, ഒരു എക്സ്ട്രാ കാരേജ് കൂടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ലോറികൾ ഹൈവേയിലൂടെ പോകുമ്പോൾ കാണുന്നുണ്ടായിരുന്നു. ലോറിൻ്റെ കാരേജിന് പുറമെ എക്സ്ട്രാ ഒരു കാരേജ്, ഒരു ബോഗി കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അധികം ആണ്. ആ പോണ ലോറി ഉണ്ടോ, ഈ വരുന്ന ലോറിയാണ്. അതിനൊക്കെ ഒരു എക്സ്ട്രാ കാരേജ് വെച്ചുകൊണ്ട് അധികം ലോഡ് എടുത്തിട്ടാണ് പോണത്. കണ്ടോ, രണ്ട് കാരേജ് ഉണ്ടാവും. ഒന്ന് വണ്ടിമേ ഇൻബിൽട്ട് ആയിട്ടുള്ളതും ഒന്ന് എക്സ്ട്രാ അഡീഷണൽ വെക്കുന്നതുണ്ട്. ഫൈനലി ഇതാ ഞാനിവിടെ സിവ ഓയാസിസിൽ എത്തിട്ടോ. ഇനി ഇവിടെ ഉള്ള ട്രാൻസ്പോർട്ടേഷൻ ഇങ്ങനെയുള്ള ടുക് ടുക്ക് മാത്രമാണ്. അപ്പം ഇത് വിളിച്ചിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഞാനിപ്പോൾ ഒരു ഹോട്ടലിലേക്കാണ് ആദ്യം പോകുന്നത്. എന്നിട്ട് ഫ്രഷായി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ കാണണം. ഇവിടെ നല്ല തണുപ്പുണ്ട്. കൈറോനേക്കാൾ അപേക്ഷിച്ച് നല്ല തണുപ്പ് കൂടുതലാണ് ഇവിടെ ഉള്ളത്. അതാണ്. അപ്പോൾ ടുക് ടുക്കിൽ കയറിയിട്ട് ഇങ്ങനെ പോവാണ്. ഇവിടുത്തെ വില്ലേജുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഒരു ഉള്ള ഏരിയ ആണ്, ചെറിയൊരു പ്രദേശത്തുള്ള ഒരു ഏരിയ ആണ് ഈ സിയ ഓയാസിസ് എന്നുള്ളത്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും ഓയാസിസാണ് കാണാനുള്ളത്. അതുപോലെ തന്നെ ഉപ്പുവെള്ളം, സാൾട്ട് ലേക്ക് ഉണ്ട്. പിന്നെ ഇവിടെ ആ കാണുന്ന പുരാതനമായ ഒരു സ്ഥലമുണ്ട്. അതിലൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ പോകണം. ഇതൊക്കെ ഇവിടുത്തെ ഒരു ജംഗ്ഷനാണ്.
How many days in Siwa? How many days?
Just one day.
Okay, you can go to Salt Lake and Cleopatra, Amon Temple.
ആ ആ ആ
I show you. Too much time.
this one old city.
Night time. No.
Okay okay. അപ്പോൾ ഞാൻ ആദ്യം ഹോട്ടലൊന്ന് പോയി നോക്കട്ടെ. ചെയ്തിട്ടില്ല, അതൊന്ന് നോക്കിയിട്ട് ഉറപ്പ് പറയാമെന്ന് പറഞ്ഞത്. അൽഹംദുലില്ലാ, ഫൈനലി റൂമിലെത്തി. ഇന്നലെ രാത്രി മുഴുവൻ യാത്രയായിരുന്നു. രാത്രി 10 മണിക്ക് ഒരു 10:15 കയറിയിട്ട് ഇവിടെ എത്തുമ്പോൾ 8:45 9 മണിയായിട്ടുണ്ട്. അതാണ് ഈ ആ ബസ്, ഗോ ബസ്സിൻ്റെ അത്ര സുഖമില്ല, എന്നാലും കുഴപ്പമില്ല. സീറ്റ് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പിന്നെ പുഷ് ബാക്ക് അടിക്കുമ്പോൾ നമ്മളെ കാലുമ്മ തട്ടുന്ന രൂപത്തിലാണ്ട് ഒരു അസ്വസ്ഥതായിരുന്നു. പിന്നെ അങ്ങനെ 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 അങ്ങോട്ട് ഉറങ്ങിയും അല്ലാതെയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് എത്തി കിട്ടി. ഏതായാലും പിന്നെ ഇവിടെ വന്നിട്ട് ആ ടുക് ടുക്കിൽ പോന്ന് റൂമിലെത്തി. ഞാൻ നേരത്തെ ബുക്ക് ചെയ്തില്ലേനു, അവിടുത്തെ ആൾക്കാരോട് ബാർഗൈൻ ചെയ്തിട്ട് അങ്ങനെ കിട്ടിയ റൂമാണ്. ഇൻഷാ അള്ളാ ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. ഒരു സാൾട്ട് ലേക്ക് ഉണ്ട്, അതുപോലെ തന്നെ ക്ലിയോപാട്ര ഒരു പോണ്ട് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് മനോഹരമായ അതിമനോഹരമായ സ്ഥലങ്ങളാണ് വീഡിയോയിൽ കാണുമ്പോൾ. നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ് ഇൻഷാ അള്ളാ. അള്ളാഹുവിൻ്റെ പ്രകൃതി കാണാൻ വേണ്ടി പോവാണ്. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.